ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1.5 ലിറ്റർ പാൽ കിട്ടുന്ന JP cross ആടും അതിന്റെ 3.5 മാസം പ്രായമായിട്ടുള്ള പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. 3.5 മാസം പ്രായമുള്ള പിടക്കുട്ടിയും 1.5 ലിറ്റർ പാൽ കിട്ടുന്ന JP cross ആടാണ്. വളർത്താൻ പറ്റിയ ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് സ്ഥലം വരുന്നത്. മാഷാ അല്ലാ. അപ്പോൾ നല്ല വളർത്താൻ പറ്റിയ, തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള പാലുള്ള ആടാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 28,750 രൂപ. JP cross ആടും 3.5 മാസമായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. 28,750 ആണ് വില ഉദ്ദേശിക്കുന്നത്. 28,750 രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരം നെയ്യാറ്റിൻകര എന്നോട് ആടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ വിളിക്കുന്ന നമ്പറുകളൊന്നും ഞാൻ സേവ് ചെയ്ത് വെക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് വിളിക്കുന്നതാണ്. അപ്പോൾ ഏതാ നമ്പറെന്ന് ഇനിയിപ്പോൾ തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരിത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നെയ്യാറ്റിൻകര ആട് വന്നാൽ പറയാം എന്നോട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. നല്ല പാലുള്ള ആടും കുഞ്ഞുമാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് സ്ഥലം വരുന്നത്. 28,750 രൂപ. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാനുള്ളതിന്റെ വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ നിങ്ങൾ അതിലേക്ക് അയച്ചിട്ടാൽ മതി. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ വാഹനങ്ങളോ സ്ഥലമോ പക്ഷി മൃഗാദികളോ ഏതുമാകട്ടെ, വിൽപ്പനയ്ക്കുള്ളതിന്റെ വീഡിയോയും വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. നമ്മുടെ ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ആടുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ലിവർ ടോണിക്, കൗമേറ്റ് അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിച്ചതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം കാണും. അതിലും തൊട്ടാൽ നിങ്ങൾക്ക് അഡ്രസ്സും ഫോൺ നമ്പറും കൊടുത്താൽ മതി. ഓൺലൈനായിട്ട് സാധനം വീട്ടിലെത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. നമ്പറെല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.